ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണത് general service, engine oil check ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക. കിലോമീറ്റർ വന്നിട്ട് മുപ്പതിനായിരത്തി അറുപത്തിരണ്ട് മുപ്പതിനായിരത്തി അറുപത്തിരണ്ടിലാണ് മീറ്റർ ചെക്ക് ആക്കുക. മീറ്റർ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, കിലോമീറ്റർ കൗണ്ടിങ് അല്ല. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കിവിടെ ഗിയർ ബോക്സിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു ഓയിൽ ലീക്കിൻ്റെ ഒരു ആരംഭം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഓയിലാണ്. ഓയിൽ നമുക്കത് പുറമേ നിന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സ് ഫുൾ സെറ്റ് അഴിച്ചതിന് ശേഷം അതിൻ്റെ ഓയിൽ സീലും ബെയറിങ്ങും കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ആരംഭമാണ്. ഇപ്പം ഞാൻ ലെവല് കാര്യങ്ങളൊക്കെ നോക്കി വെക്കാം. ലെവല് കുറവുണ്ടെങ്കിൽ ടോപ്പ് ചെയ്തൊക്കെ വെക്കാം. അത് തുടക്കത്തിലായി ഇപ്പം ഇപ്പം നിലവിൽ കംപ്ലയിൻസ് കാണിച്ചു തുടങ്ങിയേക്കണതാണ്. പിന്നെ അടുത്ത സർവീസിനായാലും നമുക്ക് ചെക്ക് ചെയ്താലും മതി. കാരണം ബെയറിങ്ങിന് വേറെ കംപ്ലയിൻറ്റ് പ്ലേ തുടങ്ങിയിട്ടില്ല. പക്ഷേ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബെയറിങ്, ഓയിൽ സീൽ, ഗ്യാസ്കറ്റ് തുടങ്ങിയിട്ട് അതിൻ്റെ ഭാഗങ്ങൾ മാറ്റി വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ഏകദേശം നമുക്കൊരു ആയിരം രൂപയോളം നമുക്കതുമ്മേ ചിലവ് തന്നെ ഉണ്ട്. തൊള്ളായിരത്തി എൺപത് രൂപ നമുക്കതുമ്മേ നെറ്റ് ലേബർ ചാർജ് അടക്കം വരുമ്പോൾ നമുക്കത് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ പരമാവധി ഉപയോഗിച്ചിട്ട് ചെയ്താലും മതി. ഇനി അതല്ല കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിലും ചെയ്യാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ പുതിയ ഫിൽട്ടർ, പുത്തൻ ഫിൽറ്ററാണ് കിടക്കണേ. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് നമുക്കിത് യൂസ് ചെയ്തതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. ക്ലച്ച് സൈഡും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് സൈഡ് അഴിച്ച് നോക്കുമ്പോൾ നമുക്കിതിവിടെ ഈ ക്രാങ്കിൻ്റെ സൈഡിലത്തെ ഓയിൽ സീൽ ലീക്കായിട്ട് ഇവിടെ ഓയിൽ താഴേക്ക് ചാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്ലച്ച് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ആക്കാം. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കി. ബെൽറ്റ് പുത്തൻ ബെൽറ്റ് കിടക്കണം, പുതിയ ബെൽറ്റാണ്. അതേപോലെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ പുതിയതാണ് കിടക്കണം കേട്ടോ. ക്ലച്ച് യൂണിറ്റും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ചെയ്യാം. കിക്കർ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അത്രയാണ് നമുക്ക് ക്ലച്ചിനകത്ത് തന്നെ വർക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഈ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസൊന്നും നമുക്ക് നിലവിൽ പറഞ്ഞിട്ടില്ല. തന്നെയല്ല നമുക്ക് പ്രത്യേകിച്ച് ഓടിച്ച് നോക്കുമ്പോൾ ഒരു കംപ്ലൈൻ്റ് ഒന്നും കാർബറേറ്ററിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. ഏഹ് സാധാരണ നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വേണ്ടിയില്ല. നമ്മളത് അഴിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ പേയ്മെൻറ്റ് വരുന്ന കേസാണ്. കോമൺ ആയിട്ട് ഇപ്പോൾ വന്ന എല്ലാ വണ്ടികൾക്കും കംപ്ലയിൻസ് ഉണ്ട്. ഒട്ടുമിക്ക വണ്ടികളും കംപ്ലൈൻ്റ് ആണ്. ഒരു പത്ത് വണ്ടി ഉണ്ടെങ്കിൽ എട്ട് വണ്ടിയും കംപ്ലൈൻ്റ് ആണ് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട്. ഒന്നര മിസ്സിങ്, അല്ലെങ്കിൽ റണ്ണിങ്ങിൽ ഓടി വന്ന് നിൽക്കുമ്പോൾ ഓഫായി പോകണ കംപ്ലൈൻറ്റ്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇപ്പോഴത്തെ പെട്രോളുമായി ബന്ധപ്പെട്ട E twenty petrol എന്ന് പറയാം. ആ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടേക്കാം. അതിനകത്ത് കയറി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കത് മനസ്സിലാവും അതുമായി ബന്ധപ്പെട്ട്. അങ്ങനത്തെ ലക്ഷണങ്ങളൊന്നും ഇപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാർബറേറ്റർ തൽക്കാലം അഴിക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലുകളൊക്കെ നമ്മൾ അഴിച്ച് നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ.
ഗ്രീൻ ബുഷ് ചെറിയൊരു ലൂസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ ബുഷ് മാത്രം നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. ലിങ്ക് ബുഷിന് ഒരല്പം പ്ലേ ഉണ്ട്, പക്ഷെ എന്നാലും നമുക്കതൊന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാം. അടുത്ത സർവീസിനായിരിക്കുമ്പോൾ കൂടുതൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റാം. ഈ ഗ്രീൻ ബുഷ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം കേട്ടോ. കാരണം അത് ഇപ്പോൾ തന്നെ ഇത്രയും ഇത്രയും ഓവലായിട്ടുണ്ട്. ഇനി കിടക്കും തോറും അത് കംപ്ലയിൻസ് കൂടുതലാണ് കാണിക്കുള്ളൂ. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു, അത്യാവശ്യം നല്ല ലൈനറാണ്, ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിംഗ് ചെക്ക് ചെയ്ത് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ടയറിൻ്റെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഏകദേശം രണ്ടും ഈക്വലാണ്, രണ്ടും ഏകദേശം മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പാളലൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. ആ റോട്ടിൽ ഗ്രിപ്പ് കിട്ടാത്തതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ്. ഇത് ഫ്രണ്ടിലത്തെ ടയറാണ്. ഇത് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു അല്പം തേയ്മാനം കൂടുതലാണ്. ഈ സൈഡ് ഒരല്പം കുറച്ച് കട്ടയൊക്കെ ഉണ്ട്, പക്ഷേ തേയ്മാനം കൂടുതലുണ്ട്. ബാക്കിലത്തെ ടയർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ബാക്കിലത്തെ ടയറും ഏകദേശം അതിൻ്റെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നമുക്ക് ടയർ മാറ്റണ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമുക്ക് ബാക്കിലത്തെ ടയറാണ് നമുക്ക് പെട്ടെന്ന് മാറ്റേണ്ടി വരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ഈ ടയർ നേരെ ഡിസ്ക് പാടി അഴിച്ച് ബാക്കിലേക്ക് യൂസ് ചെയ്യാം. നമുക്ക് ബാക്കിലത്തെ ഡിസ്ക് അഴിച്ചിട്ട് അതുമേ പുതിയ ടയർ സെറ്റ് ചെയ്തിട്ട് അത് ഫ്രണ്ടിലേക്ക് ഇടാം. ഏഹ് അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അത് നമുക്ക് അടുത്ത സർവീസിൽ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്യണ കൂട്ടത്തിൽ കൂടെ നമുക്ക് ലിങ്കിൻ്റെ ബുഷ് കൂടി മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു ചിലവ് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ് നോക്കുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററിക്ക് ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി ആംറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ്. ഏകദേശം നമുക്കൊരു മൂന്നാം മൂന്നാം വർഷമാണ് നമുക്ക് നിലവിൽ ബാറ്ററിയുടെ. ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കി പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ എട്ടര വോൾട്ടിൽ താഴേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് എട്ട് പോയിൻറ്റ് രണ്ട് രണ്ട് ആ റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട്. എട്ടര വോൾട്ട് എട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യത്തിന് താഴേക്ക് വരുമ്പോഴത്തേക്കും സെൽഫിൻ്റേതായിട്ടുള്ള കംപ്ലയിൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ അഴിച്ചു നോക്കി, പുതിയ പ്ലഗ് കിടക്കണേ. എയർ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും പുതിയതാണ്. എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഓയിൽ പുതിയ ഓയിലാണ്, വലിയ പഴക്കമായിട്ടില്ല. പക്ഷേ നമുക്കൊരല്പം ലെവൽ കുറവാണെന്നുണ്ട്. ഏകദേശം ഒരു നൂറ് മില്ലി ഓയിൽ നമുക്ക് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഓയിൽ മാത്രം നമുക്കൊന്ന് ഫില്ല് ചെയ്ത് ഓയിൽ നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ കിലോമീറ്റർ അറിയാൻ പറ്റാത്തതൊരു പോരായ്മയാണ്. അതായത് മീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല. അപ്പോൾ കിലോമീറ്റർ അനുസരിച്ചിട്ട് വേണം നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ട്. പീരിയോഡിക് സർവീസ് നമുക്ക് നാല് മാസം കൂടുമ്പോൾ കൃത്യമായിട്ട് ചെയ്തു പോകാനായിട്ട് പറ്റും. പക്ഷേ ഈ എഞ്ചിൻ ഓയിൽ ഈ നാല് മാസത്തിനുള്ളിൽ മൂവായിരം കിലോമീറ്ററൊക്കെ കടന്നു പോകേണ്ടി നമുക്ക് അറിയാൻ പറ്റില്ല. അത് നമ്മൾ കണക്ക് കൂട്ടണത് മീറ്ററിൻ്റെ മീറ്ററിൻ്റെ എത്ര കിലോമീറ്റർ ഓടിയുന്നതനുസരിച്ചിട്ടാണ്. പക്ഷേ നമ്മുടെ മീറ്റർ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഏകദേശം ഒരു ഊഹം വെച്ചിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ. മീറ്റർ മാറ്റി എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഫണ്ട് റെഡി ആണെന്നുണ്ടെങ്കിൽ മീറ്റർ മാറ്റി പുതിയത് വെക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. കാരണം നമുക്ക് ആ കറക്റ്റ് ഇത് വെച്ചിട്ട് നമ്മുടെ സർവീസിൻ്റെ ഹിസ്റ്ററി കറക്റ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും വണ്ടിയുടെ. അപ്പോൾ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് അതൊരു സഹായമാണ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. നമുക്ക് മെയിനായിട്ട് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ്. പിന്നെ ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷ് മാറ്റാനുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ കേസുകളൊക്കെ ഉള്ളൂ. പിന്നെ വാട്ടർ സർവീസും.
പിന്നെ നൂറ് മില്ലി ഓയിൽ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റും വീഡിയോസ് ചെയ്ത് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. പിന്നെ ക്ലച്ചിനകത്തൊരു ഓയിൽ സീൽ പോയിട്ട് കേട്ടോ, അത് പറയാൻ വിട്ടു ഇതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം വാട്സാപ്പിനകത്തേക്ക്. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്കൊരു അഞ്ച് മണിക്കുള്ളിൽ എടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടിരിക്കണേ. എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് വിളിച്ചറിയിക്കാം. ഓക്കെ.